എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സൗത്ത് ജംഗ്ഷനിലെ ഈ കൂരാക്കൂരിരുട്ട്, അന്ധകാരത്തിൽ അമർന്നിരിക്കുന്ന ഈ പട്ടണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിൻ്റെ ഒരു വശം ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അതായത് നമ്മുടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് തൊട്ട് മുന്നിലുള്ള ഭാഗം. അവിടെ ഒരു വൈകുന്നേരം എട്ട് മണി കഴിഞ്ഞ് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം എന്ത് സംഭവിക്കാം, അങ്ങനത്തെ ഒരു സ്ഥിതിയാണ് അവിടെ. ഓട്ടോ റിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവേഴ്സ് വരെ പാർക്കിംഗ് ലൈറ്റിട്ടാണ് കിടക്കുന്നത്. നമ്മുടെ കുമാരനായര ബിൽഡിങ്ങിൻ്റെ ആ വശമുണ്ട്. ആ വശം അതിഭീകരമായിട്ടൊരു സ്ഥിതിയാണ്. അതായത് അവിടുത്തെ ഹോട്ടലുകളുടെ ലൈറ്റ് രാത്രി അണയുന്നതോടുകൂടി അന്ധകാരത്തിന്റെ പുതപ്പ് വലിച്ചിട്ട മാതിരിയാണ് അവിടുത്തെ സ്ഥിതി. അതീവ ഭീകരമായിട്ടുള്ളൊരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തെ കൂടെ നമുക്കറിയാം, ഈ ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് രാത്രി സമയത്ത് നടക്കുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ടോ? ഒട്ടുമിക്ക ആൾക്കാരും അവിടെയൊക്കെ ബസ് വന്ന് ഇറങ്ങിയിട്ട് നടന്നു പോകണമെങ്കിൽ സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണം. അത്ര പന്തികേടായിട്ടുള്ളൊരു സ്ഥലമായിട്ടാണ് മാറിയേക്കണേ. അവിടെ രാത്രി കൂരാ കൂരിട്ടാണെന്ന്. ആ ഹൈമാക്സ് ലൈറ്റ് അവിടെയില്ല, ഇവിടെയില്ല. ജനം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതികരണങ്ങൾ നടത്തുന്നു, പക്ഷേ യാതൊരുവിധ കാര്യമില്ല. ഇപ്പൊ കെ എസ് ഇ ബി തന്നെ കാണിക്കുന്ന കാര്യം കണ്ടില്ലേ? ഇവരൊക്കെ പാഠം പഠിപ്പിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടോ അവിടെ? ഈ ഒരു നഗരത്തിന്റെ, ഒരു പട്ടണത്തിന്റെ, ചാലക്കുടി പട്ടണത്തിന്റെ, മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണത്തിന്റെ കടന്നു വരുന്ന ഭാഗത്താണ് ഇമാതിരി പണികൾ നടന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹൈവേ അതോറിറ്റി അതിന്റെ കരാർ കമ്പനിനെ വിളിച്ചത് ശരിയാക്കാന്ന് വന്നപ്പോൾ കെ എസ് ഇ ബിയുടെ വക മറ്റൊരു ഈഗോ ക്ലാഷ്. അപ്പോൾ ഈ കുമാരനായർ ബിൽഡിങ്ങിന്റെ അവിടെയുള്ള ഹൈമാക്സ് ലൈറ്റ് കെട്ടിട്ടും ഒരു മാസമായി. അവിടുത്തെ സ്ഥിതിയും കൂടി കാണിച്ചു തരാം. ആരെങ്കിലും ഇതിൽ നിന്ന് ഇടപെടൂ. ജനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു പ്രദേശമല്ലേ, മഹാകഷ്ടം. ഇങ്ങനെയാണ് ഈ പട്ടണത്തെ നിങ്ങൾ കാണുന്നതെങ്കിൽ, കൊണ്ടുപോകുന്നെങ്കിൽ ഇത് വലിയ ദുരന്തമായിട്ടുള്ളൊരു സ്ഥിതിയാണ്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള പിടിച്ചുപറി കേസുകളോ എന്തെങ്കിലും സംഭവങ്ങളോ നടന്നതിന് ശേഷം മാത്രമേ ഇവിടുത്തെ സംവിധാനങ്ങൾ ഉണരുകയുള്ളൂ. അതീവ ശോചനീയാവസ്ഥ. ഇനിയിപ്പോൾ ഭൗതികപരമായ ആളുകളോട് പറഞ്ഞു തോറ്റു. അതുകൊണ്ട് എല്ലാ സംവിധാനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കെ എസ് ഇ ബിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, നഗരസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹൈവേ അതോറിറ്റിയെ ഇനി സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, കാരണം അവരത് ചെയ്യാൻ വേണ്ടി നിൽക്കണം.
ഇവിടെയാണ് ഇതാ കാണുന്ന ഒരു ടവർ ലൈറ്റ് കത്തിയിട്ട് ഇപ്പോൾ ഒരു മാസം അവനെ പോണേ. ആ ടവർ ലൈറ്റ് കത്തണോണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് അവർ ഈ സൈഡിലുള്ള ട്യൂബ് ലൈറ്റ് മൊത്തം ഉരുണ്ടു പോവുകയും ചെയ്തു. ഇപ്പോൾ ആ ലൈറ്റ് കത്താണ്ട് സൗത്ത് മൊത്തം ഇരുട്ടാ. അതായത് ഇവിടുന്ന് ഈ രണ്ടോ മൂന്നോ കടകൾ അടച്ചു കഴിഞ്ഞാൽ സൗത്തിൽ കൂനാ കൂന ഇരുട്ടാണ്. ചാലക്കുടിയുടെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് സൗത്ത് ജംഗ്ഷൻ. ഒരു ബൾബ് പോലും ഇല്ലാത്തൊരു അവസ്ഥയാണ്. അത് ഹൈവേക്കാർ പറയുന്നത് മുനിസിപ്പാലിറ്റിക്കാർ അധികം, മുനിസിപ്പാലിറ്റിക്കാർ പറയും ഹൈവേക്കാർ അധികം. ഒരു മാസമായിട്ട് ആ ലൈറ്റ് കത്തുന്നില്ല. ഇവിടെ ഓട്ടോറിക്ഷ പേട്ടയുണ്ട്. ആ ഓട്ടോറിക്ഷ പേട്ടയിൽ ഇപ്പോൾ യാത്രക്കാർ വന്നാൽ ഇവിടെ ഞങ്ങളെ വെളിച്ചം കാണുമ്പോൾ ഇവിടെ വരാണ്. എവിടെ ഇവിടെ ഓട്ടോറിക്ഷ പേട്ട കാണാൻ പറ്റില്ല, കാരണം അവിടെ വണ്ടികൾ പാലത്തിന്റെ അടി കിടന്നിട്ട് കാണാനില്ല. അതേമാതിരി സാമൂഹിക വിരുദ്ധരുടെ ശല്യമാണ് ഈ പാലത്തിന്റെ അടിയിൽ മൊത്തം.
ഈ ഹൈമാക്സ് ലൈറ്റിൽ മറ്റു ലൈറ്റുകൾ
മറ്റു ലൈറ്റുകൾ കെ എസ് ഇ ബിക്കാർ ഉരുണ്ടുപോയി. ആ ഹൈമാക്സ് ലൈറ്റ് കത്തണോണ്ട് ഈ സൈഡിലുള്ള ലൈറ്റുകൾ മൊത്തം കെ എസ് ഇ ബിക്കാർ ഉരുണ്ടുപോയി.
മറ്റേ അപ്പുറത്തെ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലുണ്ടായ അതേ സെയിം സംഭവം.
അതേ സെയിം ഇവിടെ സൗത്ത് ജംഗ്ഷനെ കാണുന്ന ഒരു നാ രണ്ടോ മൂന്നോ കടകൾ നൈറ്റ് ഫുള്ള് അടച്ചു കഴിഞ്ഞാൽ കൂന കൂനിരിട്ട. ദൈവത്തെ ഓർത്ത് ആരെങ്കിലും ഇതിന് പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്തണം. നമ്മുടെ സാമൂഹിക വിരുദ്ധരുടെ ശല്യം അതിന് മാത്രമുണ്ട്. ആ ഒരു കടകൾ കുത്തി തുറന്നാൽ തന്നെ ഒരാളറിയ പോലുമില്ല. കാരണം അതിന് മാത്രം കൂന കൂന ഇരുട്ടാണ് ഈ സൗത്ത് ജംഗ്ഷനിൽ. ദൈവത്തെ ഓർത്ത് ആരെങ്കിലും ഇതിനെ ഇടപെട്ട് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.